നല്ല അന്തരീക്ഷം അല്ലേ? കോട്ടയത്ത് ഒരു പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു സായാഹ്ന ഇരിപ്പിടം ഇവിടെയുണ്ട്. അത് കൂടുതൽ ആൾക്കാർ ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നുള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നമ്മുടെ ഒരു കുട്ടനാടൻ്റെ ഫുൾ സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കത്തക്ക രീതിയിലുള്ള പ്രകൃതിയുടെ ഒരു വരദാനമായിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അത് ഏതാ സ്ഥലം എന്ന് ഇപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ സംശയിക്കുന്നുണ്ടായിരിക്കും. സ്ഥലം ഞാനിപ്പോൾ കാണിക്കാം, എല്ലാവരും നോക്കൂ. ദാ ഏറ്റുമാനൂരിൽ നിന്നും കല്ലറ റൂട്ടിലൂടെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോഴത്തേക്കും കൈപ്പുഴ എന്ന് പറയുന്ന ഗ്രാമത്തിലെത്തും. അവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ഇടത്തോട്ട് മാറിയാണ് കൈപ്പുഴ കാറ്റ് എന്ന് പറയുന്ന അതിസുന്ദരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ ഒരു കുഞ്ഞു പാർക്കാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ കളിക്കുന്നതിന് വിനോദത്തിനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള ഒരു ചെറിയ പാർക്ക്. മോഡേൺ കലർപ്പുകളൊന്നുമില്ലാത്ത പ്രകൃതിയുടെ യഥാർത്ഥ സൗന്ദര്യം നമ്മൾ ആസ്വദിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ആകാശത്ത് കാർമേഘങ്ങളെല്ലാം കൂടി ഉരുണ്ടുകൂടിയിട്ട് നമുക്കുള്ള സ്വാഗതമാണോ നമുക്കുള്ള പ്രതിഷേധമാണോ എന്നറിയത്തില്ല, മഴ. മഴയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴ. ശരിക്കും പറഞ്ഞാൽ ആ മഴ പെയ്തപ്പോഴത്തേക്കുമാണ് ഈ പ്രകൃതിയുടെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞത്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം മഴയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പകർന്നു തന്നിട്ട് ആകാശത്തുള്ള കാർമേഘങ്ങളൊക്കെ പയ്യെ മാഞ്ഞ് മാനമൊക്കെ നല്ല ഭംഗിയായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കൈപ്പുഴക്കാറ്റിൻ്റെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് കാണാൻ വേണ്ടി മുന്നോട്ട് യാത്ര ചെയ്യാം. നോക്കി, എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും വിശാലമായിട്ടുള്ള പാടശേഖരങ്ങൾ നടുവിലൂടെയുള്ള ഈ യാത്ര. ആകാശത്താണെങ്കിൽ വെള്ളിക്കെട്ടുകൾ പോലെ നിറഞ്ഞ മേഘങ്ങളെല്ലാം കൂടെ പ്രകൃതിയെ ചുംബിക്കാൻ വേണ്ടി ഇങ്ങനെ താണ് താണ് വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. കൈപ്പുഴ കാറ്റ് എന്ന് പറയുന്ന ആ ഒരു പേരിനെ അന്വർത്ഥമാക്കുന്ന വിധം ഇവിടുത്തെ കാറ്റിനൊരു പ്രത്യേക മാന്ത്രിക സ്പർശതയുണ്ട് കേട്ടോ. നമ്മൾ ബീച്ചിൻ്റെ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കാറുണ്ട്. വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലൊക്കെ നമ്മൾ ഒരുപാട് പൈസ ചെലവഴിച്ച് ഒഴിവുവേളകൾ ആനന്ദമാക്കാറുണ്ട്. കുന്നുകളും മലകളും ഒക്കെ കാണാൻ പോകാറുണ്ട്. വലിയ വലിയ മാളുകളൊക്കെ സന്ദർശിക്കാറുണ്ട്. പക്ഷേ യാതൊരുവിധ കൃത്രിമ ചമയങ്ങളുമില്ലാത്ത ഇത്തരം പ്രകൃതി ഒരുക്കിയ ഇതുപോലത്തെ സുന്ദരമായ ഇടങ്ങളും നമ്മൾ ഗൗനിക്കാറില്ല. മഴക്കാലമായാൽ മഴക്കാറുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമല്ല നമ്മളിപ്പോൾ ആകാശത്തേക്ക് നോക്കാറുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകാശത്തിൻ്റെയും ആകാശത്തിലൂടെ ഒഴുകി നടക്കുന്ന മേഘക്കൂട്ടങ്ങളുടെയും പച്ചപ്പണിഞ്ഞ വിശാലമായിട്ടുള്ള പാടശേഖരത്തിൻ്റെയൊക്കെ അമ്പരപ്പിക്കുന്ന ആ സൗന്ദര്യം നമ്മൾക്ക് നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ കഴിയും. അറിഞ്ഞും കേട്ടുമൊക്കെ ഒരുപാട് ആളുകൾ കൈപ്പുഴക്കാറ്റിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്താറുണ്ട്. നമ്മളിപ്പോൾ വന്നത് ഒരു സാധാരണ ദിവസമായതുകൊണ്ടാണ്. ഒരു ഒഴിവ് ദിവസമായിരുന്നെങ്കിൽ ഒരുപാട് ആളുകൾ ഇവിടെ കാണാൻ കഴിയുമായിരുന്നു. അലസതയോടെയും വിരസതയോടെയും ഇവിടെ എത്തുന്ന ആസ്വാദകരെ ആസ്വദിപ്പിച്ച് സന്തോഷിപ്പിച്ച് മടക്കി അയക്കുന്നത് വരെ വളരെ ആക്റ്റീവായിട്ട് കുട്ടനാടൻ സൗന്ദര്യ കൂട്ടുകളൊക്കെ എടുത്ത് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കുകയാണ് നമ്മുടെ കൈപ്പുഴക്കാറ്റ്.
ശരിക്കും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കൈപ്പുഴക്കാറ്റ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിറച്ച് തെങ്ങുകളും വിശാലമായിട്ടുള്ള പാടശേഖരങ്ങളൊക്കെ ആയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നോക്കി ഇവിടെ കറങ്ങി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും പാടശേഖരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആ ഒരു പാടത്തിന് വിശാലമായൊരു ഒരു വലിയൊരു പ്ലേസിൻ്റെ നടുവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇരു സൈഡിലും വീടുകളോ ഇലക്ട്രിക് പോസ്റ്റുകളോ ഫ്ലാറ്റിൻ്റെ തലപ്പുകളോ ഒന്നും കാണാതെ കിലോമീറ്ററുകളോളം വിശിഷ്ടമായിട്ടുള്ള കാറ്റിൻ്റെ ആ കുളിർമ ആസ്വദിച്ച് നമുക്ക് നടക്കാം. ഈ കൈപ്പുഴ കാറ്റിലെ ഈ പാടശേഖരങ്ങളിൽ കാണുന്ന വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ? അത് ഇവിടെ കാണുന്ന അപൂർവ ഇനം നാടൻ മത്സ്യങ്ങളുടെ ഒരു വലിയൊരു ശേഖരം തന്നെയാണ്. ഇപ്പം ഈ കാണുന്ന ഈ ചെറിയ മൺതിട്ടിയോട് ചേർന്നുള്ള ഈ വെള്ളത്തുരുത്തുകളിലൊക്കെ ഈ നാടൻ കൊഞ്ചുകളൊക്കെ മുട്ടയിടുന്നൊരു സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ഇതിനകത്ത് ഈ കൊഞ്ചുകളൊക്കെ ഈ വെള്ളത്തിൽ തെളിഞ്ഞു നിന്നിട്ട് അതിനെ ഈ കമ്പിക്കൊക്കെ ഇങ്ങനെ കുത്തിപ്പിടിക്കുന്ന അങ്ങനെ ചില ആക്ടിവിറ്റീസുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. നമ്മൾ നാടൻ ഇടവഴികളിലൂടെ കുറേ നടന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം നടന്ന് കാണും. അപ്പോൾ കണ്ട സാധനം എന്നാണെന്നറിയാം? അത് ഈ പാടത്തിലേക്കൊക്കെ വെള്ളം അടിച്ച് കയറ്റുന്ന അതിൻ്റെ എന്തോ ഒരു ഉപകരണമാണ്. നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നും ഒരു ഒറ്റ മനുഷ്യൻ പോലും ഇല്ല. ഈ കാണുന്ന ഒരു പ്രത്യേക ഒരു തുരുത്തിൽ നമ്മളിങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വല വീശലൊക്കെ ഉണ്ടല്ലോ, കാലവർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നിരന്ന് നിന്ന ആളുകൾ വല വീശുന്ന ഒരു ഏരിയയാണിത് കേട്ടോ. പിന്നെ ഈ പാടത്തിലേക്ക് വെള്ളം ഇങ്ങനെ അടിച്ചു കയറ്റാനൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക ഏരിയയിലാണ് ഈ നിൽക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്തോളം പാടങ്ങൾ മാത്രമേ ഇവിടെ നോക്കിയാൽ കാണത്തുള്ളൂ. അതുകൊണ്ട് ഇതിലെയാണ് ഈ വെള്ളമൊക്കെ പാടത്തിലേക്ക് ഇങ്ങനെ അടിച്ച് കയറ്റുകയൊക്കെ ചെയ്യുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം, നിറച്ച് മീനുകൾ, നാടൻ മീനുകളൊക്കെ ഇങ്ങനെ ഒഴുകി നടക്കുന്നതൊക്കെ നമുക്ക് കണ്ണീര് പോലത്തെ ആ വെള്ളത്തിൽ നമുക്ക് നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് അപൂർവ ഇനം മത്സ്യസമ്പത്തുള്ള ഇടം മാത്രമല്ല ഇത്. ഒരുപാട് അപൂർവ ഇനത്തിലുള്ള പാമ്പുകൾ, തവളകൾ, ആമകൾ, ഞണ്ടുകൾ, മറ്റ് സൂക്ഷ്മ ജീവികൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് ജീവിവർഗങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ കാണുന്ന പാടശേഖരങ്ങളൊക്കെയും. ഇതേ നോക്കിയേ, പച്ച വിരിച്ച മെത്ത പോലുള്ള വിശാലമായിട്ടുള്ളൊരു പാടശേഖരം, അതിൻ്റെ മുകളിൽ തെങ്ങും തലപ്പുകൾ തൊപ്പി വെച്ച പോലെ, അതിൻ്റെ മുകളിൽ ആകാശം. എത്ര സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണെന്നറിയോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു നമുക്കുള്ള ഒരു മറ്റൊരു ഫീലെന്ന് പറഞ്ഞാൽ ആകാശവും പ്രകൃതിയും നമ്മൾ മാത്രം ഒരു സ്ഥലത്തിങ്ങനെ നിൽക്കുന്നത് പോലെ. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം. കുറ്റമൊന്നും പറയരുതേ, ഏതൊരു മലയാളി ഇവിടെ വന്നാലും ഈ ഒരു പാട്ട് മൂളാതെ പോത്തില്ല.
കിലോമീറ്ററുകളോളം കാണുന്ന ഈ പാടങ്ങളിലൊക്കെ നെല്ലിൻ്റെ കൃഷിയുള്ളതാണ്. അതിനകത്ത് നെല്ല് വിതച്ച് വിളഞ്ഞ് വളർന്ന് കൊയ്ത് കറ്റയാക്കി അടുക്കി വെക്കുന്നതിന് നിർമ്മിച്ച ഈ മൺതിട്ടകളിലൊക്കെ ഉണ്ടല്ലോ ഈ വരി വരിയായിട്ട് തെങ്ങും തൈ ഇങ്ങനെ നട്ടുപിടിപ്പിക്കും. അത് കർഷകർക്ക് തണലിനും തണുപ്പിനുമൊക്കെ വേണ്ടിയാണ്. അതിങ്ങനെ വളർന്നിങ്ങനെ വരി വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക സൗന്ദര്യമാണ് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് കുട്ടനാടിൻ്റെ യഥാർത്ഥ സൗന്ദര്യം കൺനിറയെ കണ്ട് ആസ്വദിക്കാം. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ പ്രകൃതി ഒരുങ്ങിയിരിക്കുന്നത്. ക്ലാസ് മുറിയിലെ കോൺക്രീറ്റ് ഭിത്തികൾക്കിടയിൽ നൂഡിൽസൊക്കെ കഴിച്ചിങ്ങനെ മയങ്ങുന്ന നമ്മുടെ കുട്ടികളെയൊക്കെ തട്ടി ഉണർത്തി ഇവിടെ കൊണ്ടുവന്ന് യഥാർത്ഥ പ്രകൃതിയുടെ സൗന്ദര്യം കാണിച്ചു കൊടുക്കണം. ഇപ്പൊ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് മടങ്ങാനൊരുങ്ങിയ നമുക്കുണ്ടല്ലോ അങ്ങ് ദൂരെ അസ്തമന സൂര്യൻ്റെ ആ ഒരു സൗന്ദര്യം കൂടെ പകർന്നു തന്നിട്ട് നമ്മളിങ്ങനെ കൈവീശി യാത്രയയക്കുക. അങ്ങ് ദൂരെ നോക്കിയേ കൈപ്പുഴക്കാറ്റിലെ തെങ്ങോല കുരുന്നുകൾ. അപ്പോൾ നമ്മൾ പോകുവാന്ന് അറിഞ്ഞാന്ന് തോന്നുന്നു ആകാശത്ത് വീണ്ടും കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടുന്നുണ്ട്. മഴയ്ക്ക് മുമ്പ് വീടെത്താം.